ചോർന്നൊലിക്കുന്ന മുറികൾക്കുള്ളിൽ ഫയലുകൾ സംരക്ഷിക്കാൻ പോലും കഴിയാതെ ഒരു പറ്റം ജീവനക്കാർ. വരവൂർ, പിലക്കാട് എന്നീ വില്ലേജ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഒറ്റ കെട്ടിടത്തിലാണ് ഫയലുകൾ സംരക്ഷിക്കാൻ പോലും കഴിയാതെ ജീവനക്കാർ പ്രയാസപ്പെടുന്നത്. വരവൂർ ഗ്രാമപഞ്ചായത്തിലെ 14 വാർഡുകളിൽ 9 വാർഡുകൾ ഉൾപ്പെടുന്ന വരവൂർ, പിലക്കാട് എന്നീ വില്ലേജ് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന ഒറ്റ കെട്ടിടത്തിലാണ് ഫയലുകൾ സംരക്ഷിക്കാൻ പോലും കഴിയാതെ ജീവനക്കാർ പ്രയാസപ്പെടുന്നത്. തലശ്ശേരി കുണ്ടന്നൂർ പാതയോരത്ത് വരവൂർ പഞ്ചായത്ത് ഓഫീസിനോട് ചേർന്നാണ് ഈ വില്ലേജ് ഓഫീസ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ പരിധിയിൽ 4000-ത്തോളം വീടുകളുണ്ടെന്നും പല ആവശ്യങ്ങൾക്കായി നൂറുകണക്കിന് ആളുകൾ ഇവിടെ വരാറുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഇവിടുത്തെ റെക്കോർഡുകളൊക്കെ നശിച്ചു പോകുന്നു. ദൈനംദിനം ആളുകളുടെ സർട്ടിഫിക്കറ്റുകൾ കൊടുക്കാൻ കഴിയുന്നില്ല. അനേകായിരം പട്ടികജാതി കുടുംബങ്ങൾ താമസിക്കുന്ന കോളനി അടങ്ങുന്ന പ്രദേശമാണിവിടെ. ഈ ഗ്രൂപ്പ് പിലക്കാടും വരവൂരും അടങ്ങുന്ന ഗ്രൂപ്പ് വില്ലേജിൽ ഒരുപാട് കാലങ്ങളായി ഞങ്ങൾ മുറവിളി കൂട്ടുന്നതാണ്. ഈ കെട്ടിടം പുതിയതായി ഉണ്ടാക്കണം. ഇവിടെ വളരെ ബുദ്ധിമുട്ടിക്കൊണ്ടാണ് ജനങ്ങൾ ഇവിടേക്ക് കടന്നു വരുന്നത്. ഈ ഓഫീസിനകത്ത് ഒരു മഴ പെയ്താൽ വെള്ളം നിറഞ്ഞ് അവിടേക്ക് കടക്കാൻ ഉദ്യോഗസ്ഥർക്ക് ഇരിക്കാനോ മറ്റ് ജനങ്ങൾക്ക് ഇവിടെ കടക്കാനോ പറ്റാത്തൊരവസ്ഥയാണ്.
മഴക്കാലമായാൽ ഇവിടെ കാലെടുത്തു വെക്കാൻ കഴിയാത്ത അവസ്ഥയാണെന്ന് ഗ്രാമപഞ്ചായത്ത് അംഗം വീരചന്ദ്രൻ റൈറ്റ് വിഷനോട് പറഞ്ഞു.
എന്നാൽ വരവൂർ വില്ലേജ് ഇപ്പോഴും ആ ദുരവസ്ഥയിൽ നിൽക്കുകയാണ്. ഇന്ന് ഒടിഞ്ഞു തൂങ്ങി കിടക്കുന്ന കഴുക്കോലും പട്ടികയുള്ള ഒരു വില്ലേജാണിത്. കാരണം ഇവിടെ യാതൊരു സൗകര്യങ്ങളും ഇല്ലാത്തൊരു വില്ലേജാണ്. ഇപ്പോൾ ഷീറ്റിട്ടുണ്ട്, താൽക്കാലികമായിട്ട് ഷീറ്റിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും സ്മാർട്ട് വില്ലേജ് എന്ന പഞ്ചായത്തിന്റെ കൺസെപ്റ്റ് ഇതുവരെയ്ക്കും എത്തിയിട്ടില്ല. അപ്പോൾ ഇവിടുത്തെ ജനങ്ങൾ ധാരാളം സേവനത്തിന് ആൾക്കാർ വരുമ്പോൾ മഴയത്തും അതുപോലെ തന്നെ മഴ കൊണ്ട് ഫയലുകൾ അടക്കം ഇവിടെ നാശമായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് ഉപകാരപ്രദമായ പല ഫയലുകളും ഇവിടുത്തെ ചോർച്ച കാരണം ആ ഫയലുകൾ ഇവിടെ നാശമായിക്കൊണ്ടിരിക്കുക. അപ്പൊ ജനങ്ങളുടെ വിഷയങ്ങൾ പഞ്ചായത്ത് റവന്യൂ ഉദ്യോഗസ്ഥന്മാരെ അല്ലെങ്കിൽ റവന്യൂ വകുപ്പ് വേണ്ടത്ര പരിഗണിക്കുന്നില്ല.
സർക്കാരിനെയും റവന്യൂ വകുപ്പിനെയും പല പ്രാവശ്യം സമീപിച്ചതാണെന്നും ഇനിയും അനാസ്ഥ തുടർന്നാൽ സമരമുഖത്തേക്കിറങ്ങുമെന്നും നാട്ടുകാർ പറഞ്ഞു. Right vision news, Varavoor.
സ്നേഹത്തിന്റെ തുമ്പപ്പൂക്കളുമായി ഒരു ഓണം കൂടി വന്നെത്തി. ഏവർക്കും ലിയ സിൽക്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഈ ഓണം ആഘോഷമാക്കാം ലിയ സിൽക്സിന്റെ സ്വർണ്ണോത്സവത്തിനൊപ്പം. സെപ്റ്റംബർ 15 വരെയുള്ള നിങ്ങളുടെ പർച്ചേസിന് ഓരോ ദിവസവും നറുക്കെടുപ്പിലൂടെ സ്വർണ്ണ നാണയങ്ങൾ നേടാം. കൂടാതെ chelakkara വ്യാപാരോത്സവത്തിന്റെ ഭാഗമായി ഫ്രിഡ്ജ്, വാഷിംഗ് മെഷീൻ, TV തുടങ്ങിയ ഒട്ടനവധി സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. അപ്പോൾ കൂടുതൽ ആലോചിക്കേണ്ട, ഓണ ഷോപ്പിംഗ് ഇപ്പോൾ തന്നെ തുടങ്ങിക്കോ ലിയ സിൽക്സിനൊപ്പം. Liya Silks, Palace Road, Chelakkara. Phone number 04884251888, 9847607436.